Okay, Shri E P Anil, എല്ലാവരും കെ എസ് ഇ ബിയോട് സഹ സഹകരിക്കുക. സഹകരിക്കാനായിട്ട് തീർച്ചയായിട്ടും അതിനകത്ത് താല്പര്യമേ ഉള്ളൂ. പക്ഷേ ഈ കടുത്ത ചൂടാണ് നമ്മൾ പതിവിലും നേരത്തെ ജനുവരി മുതൽ അത് അനുഭവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇനി അത് അതിൻ്റെ ഒരു പാരമ്യത്തിലേക്ക് കടക്കും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഈ അവസരത്തിൽ ഏത് തരത്തിൽ ഇത് നമുക്ക് ഉപഭോഗം കുറയ്ക്കുക എന്നൊക്കെ പറയുന്നത് ജനങ്ങൾ അതിനോട് എത്ര സഹകരിക്കും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഇപ്പോൾ വിതരണ ലൈനിൽ തന്നെ ലോഡ് ക്രമാതീതമായിട്ട് കൂടുമ്പോഴാണ് ഈ വൈദ്യുതി നിലയ്ക്കുന്നത് എന്നാണ് കെ എസ് ഇ ബിയും അറിയിക്കുന്നത്.
തീർച്ചയായും എനിക്ക് ഒരുപക്ഷെ ഇന്നത്തെ ചർച്ചാ വിഷയം കേരളത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ അത്ഭുതകരമായ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഏറ്റവും പുതിയ ഉൽപ്പന്നമായ ഉഷ്ണ കാറ്റ് അനുബന്ധ സംവിധാനങ്ങൾ കേരളത്തിൽ വല്ലാതെ പിടിച്ചുലയ്ക്കുമ്പോൾ അതിൽ ഒരുപക്ഷെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലെയും ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്, വൈദ്യുതി മേഖലയിലെ പ്രതിസന്ധി. തീർച്ചയായും ഇതുവരെ നമ്മളെപ്പോഴും കേരളത്തെ കെ എസ് ഇ ബിയെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്, ഇല്ലെങ്കിൽ കേരളത്തിലെ വൈദ്യുതി മേഖലയെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത് ഉൽപ്പാദനം കുറവാണ്, നമ്മൾ പലപ്പോഴും വൈദ്യുതി വാങ്ങേണ്ടി വരുന്നു, ഇങ്ങനെയുള്ളൊരു പ്രശ്നമാണ് എങ്കിൽ നിലവിൽ ഒരുപക്ഷെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഏകദേശം രണ്ടിരട്ടിയിലധികം അല്ലേ പുറത്തുനിന്ന് നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അത് ഒരു വിഷയമായി അത് അവർ മറ്റൊരു വിഷയമാകുമ്പോൾ ഈ വർദ്ധിച്ച ചൂട് ഇങ്ങനെ വാങ്ങിയെടുക്കുന്ന വൈദ്യുതി ആളുകളിൽ എത്തിക്കാൻ കഴിയാത്ത വിധം അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ സംവിധാനം, അതിൻ്റെ വിദഗ്ധർ ഇവിടെ അവർ പറയും, കൂടുതൽ വിശദീകരിക്കും, അതിൻ്റെ സംവിധാനത്തെ മറികടക്കും വിധം അൻപത് പേര് കയറേണ്ട ഒരു വാഹനത്തിൽ നൂറ് പേർ കയറേണ്ടി വന്നാൽ ആ വാഹനത്തിനുണ്ടാകുന്ന ആഘാതം പോലെ വൈദ്യുതി മേഖലയിൽ വലിയ ആഘാതങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവിടെയാണ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സർക്കാർ സംവിധാനങ്ങൾ ഇത്തരം വിഷയങ്ങളെ ലാഭബുദ്ധിയോടെയാണോ കാണുന്നതെന്ന് പരിശോധിക്കേണ്ടത്. രണ്ട്, കാലം മാറുന്നതനുസരിച്ച് ജനങ്ങൾ വ്യക്തിപരമായി അവരുടെ സാമൂഹിക ഉത്തരവാദിത്വം വേണ്ട വിധത്തിൽ നിർവഹിക്കാൻ കഴിയുന്നുണ്ടോ എന്ന രണ്ട് പ്രശ്നവും ഇതിനോടൊപ്പം വരുന്നുണ്ട്. ഇതിൽ ഞാൻ ഒന്നാം പ്രതിയായി കാണുന്നത് ഇത്തരം കാര്യങ്ങളെ ദീർഘവീക്ഷണത്തോടെ കണ്ട് അത് പരിഹരിക്കാൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ആവർത്തിച്ച് പരാജയപ്പെടുന്നു എന്നാണ്. അത് കെ എസ് ഇ ബി എന്ന ഒരു വകുപ്പിൻ്റെ എന്തെങ്കിലും ഒരു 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 അവരുടെ ഒരു സ്വകാര്യ വിഷയം എന്ന അർത്ഥത്തിലേ അല്ല ഞാൻ കാണുന്നത്. നോക്കൂ, കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തെപ്പറ്റി പറയുമ്പോൾ ഡിസാസ്റ്റർ എന്ന് നമ്മൾ പറയുന്നത് വെള്ളപ്പൊക്കത്തെ പറ്റിയായിരുന്നു. വെള്ളപ്പൊക്കമാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, അവരപ്പോൾ വരും, കാര്യങ്ങളൊക്കെ ചെയ്തു തരും. എന്നാൽ നോക്കൂ, ഉഷ്ണക്കാറ്റ് കേരളത്തിൽ വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് ഇങ്ങനൊരു എൽനിനോ പ്രതിഭാസം, പസഫിക് കടലിലുണ്ടായ എൽനിനോ പ്രതിഭാസം കേരളത്തെ വലിയ രീതിയിൽ ബാധിച്ചത്.
അന്ന് പാലക്കാട് ചൂട് നാൽപ്പത്തൊന്ന് ദശാംശം ഒൻപത് ഡിഗ്രിയിലേക്ക് എത്തി. ഇപ്പോൾ ഏകദേശം അത്ര എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണെങ്കിൽ ഉഷ്ണതരംഗമാണ്. സ്വാഭാവികമായി ആധുനിക സാഹചര്യത്തിൽ വൈദ്യുതി ഉപഭോഗം കൂട്ടാൻ ജനങ്ങൾ നിർബന്ധിതമാണ്. അങ്ങനെ നിർബന്ധിതമാകുമ്പോൾ അവർക്കാവശ്യമായ വൈദ്യുതി എത്തിച്ചു കൊടുക്കാനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പോരായ്മകൾ യഥാർത്ഥത്തിൽ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന കേരളത്തിൻ്റെ പൊതു നിലപാട്, സർക്കാരിൻ്റെ പൊതു നിലപാട്, വെള്ളപ്പൊക്കം വരുമ്പോൾ ഞങ്ങൾ അവിടെ സജീവമാകും എന്നതുപോലെ ഇത്തരമൊരു വിഷയത്തെയും മുൻകൂട്ടി കാണേണ്ടതായിരുന്നു. ഒപ്പം ഇതിനൊക്കെയുള്ളൊരു പരിഹാരത്തെ എപ്പോഴും നമ്മൾ കതിരിൽ വളം വെക്കുന്ന രീതിയാണ് സർക്കാർ സംവിധാനങ്ങൾ ചെയ്യുന്നത്. സ്വാഭാവികമായി കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ വളരെ നിർണായക സ്വാധീനമുള്ള പൊതുസമൂഹം ചെയ്യുന്നത്. നമുക്ക് കേരളത്തിൽ ചുട്ടുപൊള്ളുമ്പോൾ കേരളത്തിലെ ജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഒരു രൂപ തരൂ, ഞങ്ങൾ കേരളത്തെ കൂളാക്കാം. കെ എസ് ഇ ബി അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ അടിസ്ഥാന പ്രശ്നം ഇതാണ്. കാലാവസ്ഥാ വ്യതിയാനം വർദ്ധിച്ച ചൂടുണ്ടാക്കുന്നു. അഞ്ച് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയിലധികം ചൂട് കേരളത്തിൽ വർദ്ധിച്ചു. പുനലൂരിൽ മാത്രം മൂന്ന് പോയിൻറ്റ് എട്ട് ഡിഗ്രിയിലധികമാണ് ചൂട്. ഇനിയും ചൂട് വർദ്ധിക്കും. പുതിയ ഏറ്റവും പുതിയ കണക്ക് പറയുന്നത് ഇന്ത്യൻ ഓഷ്യനിൽ, ഇന്ത്യൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗമായ ബേ ഓഫ് ബംഗാളിലും അറബിക്കടലിലുമൊക്കെ മൂന്ന് പോയിൻറ്റ് എട്ട് ഡിഗ്രിയിലധികം ചൂട് വർദ്ധിക്കാനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എൽനിനോ ഇപ്പോൾ അവസാനിക്കുമെങ്കിൽ പോലും. അപ്പോൾ വലിയ വലിയ പ്രതിസന്ധിയിലേക്ക് കേരളം കടന്നു പോകുമ്പോൾ വൈദ്യുതി മേഖലയിലെ വൈദ്യുതി ഉപഭോഗം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നത്തെ പരിഹരിക്കാം എന്നുള്ളതാണല്ലോ നമ്മുടെ ചർച്ചയുടെ ഉത്തരം തേടുന്ന വിഷയം. അങ്ങനെയല്ല, ഇത്തരം പ്രശ്നങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന ദുരന്തങ്ങൾ, അത് ഉഷ്ണക്കാറ്റാണെങ്കിൽ ഉഷ്ണക്കാറ്റ്, വെള്ളപ്പൊക്കമാണെങ്കിൽ വെള്ളപ്പൊക്കം, ഇത് പരിഹരിക്കാൻ കൃത്യമായി ലോകാരോഗ്യ സംവിധാനങ്ങൾ, ഐക്യരാഷ്ട്രസഭ പോലെയുള്ള സംവിധാനങ്ങൾ natural solutions, natural based solutions, പ്രകൃതിദത്തമായ പരിഹാര മാർഗങ്ങൾ എന്നൊരു പൊതു നിലപാട് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിനകത്ത് അതുള്ളതാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ദേശീയമായും സംസ്ഥാനവുമൊക്കെ അതിൽ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കേവലമായി എ സി വാങ്ങി പ്രശ്നം പരിഹരിക്കാം എന്നാണ് മലയാളികൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, ഇല്ലെങ്കിൽ വൈദ്യുതി ബോർഡിൻ്റെ ട്രാൻസ്ഫോമറും മറ്റ് സംവിധാനങ്ങളും അടുത്ത നാളുകളിൽ സർക്കാരിൻ്റെ കാര്യക്ഷമത കൊണ്ട് വർദ്ധിപ്പിച്ച പ്രശ്നം പരിഹരിക്കാമെന്നാണെങ്കിൽ അങ്ങനെയല്ല പരിഹരിക്കേണ്ടത്. മറിച്ച് പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളെ അതിലേറ്റവും കുറച്ച് ആഘാതം ഏറ്റെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ ജീവിത വീക്ഷണം മാറേണ്ടതുണ്ട്, നമ്മുടെ നിർമ്മാണ രീതി മാറേണ്ടതുണ്ട്, വൈദ്യുതി ഉപഭോഗം മാറേണ്ടതുണ്ട്. ഈ വെഹിക്കിളിനെ പറ്റി പറയുമ്പോൾ ഈ വെഹിക്കിൾ ഓടണമെങ്കിൽ വൈദ്യുതി വേണമെന്ന് നമ്മൾ തിരിച്ചറിയണം. സോളാറിനെ പറ്റി പറയുമ്പോൾ സോളാർ വൈദ്യുതി എത്ര ഉൽപ്പാദിപ്പിച്ചാലും അത് ഗ്രിഡിലേക്ക് കൊടുക്കുന്നതിൽ ചില പരിമിതികൾ നേരിടുന്നത് മനസ്സിലാക്കണം. അപ്പോൾ ഏത് വിഷയങ്ങളെയും നമ്മൾ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് പരസ്പരം കെ എസ് ഇ ബി എങ്കിൽ കെ എസ് ഇ ബിയെ കുറ്റപ്പെടുത്താം, സർക്കാരിനെങ്കിൽ സർക്കാരിനെ കുറ്റപ്പെടുത്താം, സർക്കാരിന് നമ്മളോട് ചില ഉപദേശങ്ങൾ പറയും എന്നതിനപ്പുറം ദീർഘവീക്ഷണത്തോടെ കേരളം ഇപ്പോൾ എത്തിച്ചേർന്ന ചൂടിനേക്കാൾ വലിയ ചൂട് ഇനിയും വരും. ഇത്ര വലിയ ചൂടുള്ളത് കൊണ്ട് വലിയ മേ കാർമേഘങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, വലിയ മഴകൾ ഉണ്ടാകാം. ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ കഴിയുന്ന സർക്കാർ സംവിധാനങ്ങൾ, ദുരന്ത നിവാരണ സംവിധാനങ്ങൾ, ജനങ്ങൾ സ്വയം ഇത്തരം ദുരന്തങ്ങളെ നേരിടാനുള്ള ഒരു സാമൂഹ്യമായ ഉത്തരവാദിത്ത ബോധത്തോടെയുള്ള നിലപാടുകൾ എന്നതിനപ്പുറം എപ്പോഴും നമ്മൾ കാണാൻ ശ്രമിക്കുന്നത് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ചില തന്ത്രങ്ങളുടെ ഭാഗമായിട്ടുള്ള തന്ത്രങ്ങളാണ്. അതിനെ മാർക്കറ്റ് വളരെ അപകടകരമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാം എ സി വെക്കൂ, കേരളം കൂളാകും എന്ന് പറയുന്ന മരമണ്ടൻ പരസ്യങ്ങൾ കേരളത്തിലൊക്കെ വല്ലാതെ വളരുമ്പോൾ അതിൻ്റെ മുന്നിൽ കെ എസ് ഇ ബിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാത്രം കാര്യമില്ല. ആ ഒരു പൊളിച്ചെഴുത്ത് ഇനിയെങ്കിലും നടത്താൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകണം, വൈദ്യുതി ഉപഭോഗം നടത്തുന്നവർ തയ്യാറാകണം. കെ എസ് ഇ ബി കാലത്തിനനുസരിച്ച് അല്ലെങ്കിൽ കാലത്തിനേക്കാൾ വേഗത്തിൽ അടിമുടി മാറാനുള്ള തയ്യാറെടുപ്പ് കൂടി നടപ്പാക്കണം.